ഹായ്, rooha liya കേട്ടോ. ഇനി നമ്മൾ രണ്ട് ടൈപ്പ് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടണിൽ ചുങ്കിടി പ്രിന്റ് വരുന്ന മെറ്റീരിയൽസും അതുപോലെ സെമി ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസും കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് നല്ല പ്യുവർ കോട്ടണിൽ ചുങ്കിടി പ്രിന്റ് വരുന്ന മെറ്റീരിയൽസ് നോക്കാം. ഈ പ്രിന്റ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ള ഒരു പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് ഫസ്റ്റ് കളർ വരുന്നത്, റെഡ് ആണ്. നല്ല ഭംഗിയുള്ള ചുങ്കിടി പ്രിന്റ് ഇതുപോലെ പോയിട്ടുണ്ട് ഓൾ ഓവർ ബോഡി. ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. Top bottom dupatta pure cotton ആണ് വരിക. ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റ് ആണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Dupatta two point four metres ഉണ്ടാവും. അതുപോലെ ബോട്ടത്തിൽ ഈ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരാ. ഓൾ ഓവർ ലുക്ക് ഇതുപോലെ വരും. Triple nine free shipping. അടുത്ത കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ചുങ്കിടി പ്രിന്റ് വരും. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. Top bottom dupatta pure cotton ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് two point five metres. Dupatta വരുന്നത് ഇതുപോലെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. Two point four metres. ബോട്ടത്തിലും ഈ സെയിം പ്രിന്റ് തന്നെയുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. Triple nine free shipping. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ചുങ്കിടി പ്രിന്റ് ആണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട കോട്ടൺ ആണ് വരിക. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. ദുപ്പട്ട നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടത്തിൽ ഈ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ഇതിൽ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. രാമ ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരിക. ദുപ്പട്ട ഇതുപോലെ പെയറയും. Dupatta two point four metres ആണ് ടോപ്പ് വരുന്നത്. Two point five metres. Same കളറിൽ തന്നെ വരുന്ന കോട്ടൺ പ്രിന്റിൽ ചുങ്കിടി പ്രിന്റ് വരുന്ന ബോട്ടം അവൈലബിൾ ആണ്. Triple nine free shipping. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ചിക്കു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ചുങ്കിടി പ്രിന്റ് ആണ്. Top bottom dupatta pure cotton ആണ്. ഇതുപോലെയാണ് പെയർ ചെയ്യുന്നത്. ബോട്ടത്തിൽ ഈ സെയിം പ്രിന്റ് തന്നെ വരും കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ നമുക്ക് ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ചുങ്കിടി പ്രിന്റ് ആണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ഇതുപോലെ ചുങ്കിടി പ്രിന്റ് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് സെമി ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആണ്. ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന പ്രൈസ് വരുന്നത് eight double nine free shipping ആണ് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനും യെല്ലോയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതുപോലെ വലിയ ബനാറസി ബൂട്ടാസ് ഓൾ ഓവർ ബോഡി കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലായിട്ട് ഇതുപോലെ ബനാറസി വീവിങ് പോയിട്ടുണ്ട്. അതുപോലെ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലൊരു പോർഷൻ ഇങ്ങനെ ബനാറസി ബോർഡറും ബൂട്ടാസും ഒക്കെ ആയിട്ട് സ്ലീവിലേക്ക് ഒരു പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അതുകൂടാതെ എക്സ്ട്രാ സ്ലീവിന് കുറച്ച് ഫാബ്രിക്കും കൂടി ഇട്ടിട്ടുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. രണ്ടേകാൽ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഫോർ സൈഡ്സിൽ ഇതുപോലെ ബനാറസി ബോർഡേഴ്സ്, പിന്നെ വലിയ ബൂട്ടാസ് ഓൾ ഓവർ ദുപ്പട്ട വരുന്നുണ്ട്. പിന്നെ ബോട്ടം പെയർ ചെയ്യുന്നത് ഇങ്ങനെ സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. Eight double nine free shipping. ഇതിലടുത്ത കളർ ഷെയ്ഡ് വരുന്ന ഒരു ബ്ലൂവും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ അല്ല ഗ്രീനും അല്ല, രണ്ടിനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ഇതുപോലെ ഓൾ ഓവർ ബോഡി ഫുൾ ഇതുപോലെ ബനാറസി ബൂട്ടാസ് പോകുന്നുണ്ട്. പിന്നെ ലോവർ എൻഡിലായിട്ട് ഇതുപോലെ തിക്കായിട്ട് ബനാറസി വീവിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലൊരു പോർഷൻ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. അത് കൂടാതെ സ്ലീവിന്റെ പോർഷനും കൂടി കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട പെയർ ചെയ്യുന്നത്. ഇതുപോലെയാണ്. ഫോർ സൈഡ്സിൽ ഇതുപോലെ ബനാറസി വിവിങ്ങും വലിയ ബൂട്ടാസും കൂടി കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിൽ. രണ്ടേകാൽ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അടുത്തത് വരുന്നത് സെമി ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ തന്നെയാണ്. ഫസ്റ്റ് കളർ വരുന്ന ഒരു പീച്ചാണ്. ഇതുപോലെയാണ് ഓൾ ഓവർ ബോഡി ഫുള്ള് ഇതുപോലെ ബനാറസി വീവിങ് പോയിട്ടുണ്ട്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ലോവർ എൻഡിലായിട്ട് തിക്കായിട്ടൊരു ബനാറസി ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ചെറിയ ബനാറസി ബോർഡർ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരെ ഫോർ സൈഡ്സിൽ ഈ ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സിൽ ടേസൽസ് അറ്റാച്ച്ഡ് ആണ്. രണ്ടേകാൽ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പ് വരുന്നത് ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ്. സ്ലീവിന് വേണ്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. സ്ലീവ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഇതിന്റെ ബോട്ടം വരുന്നത് ഷാന്റോൺ ബോട്ടം ആണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിംഗ്. ഇതിലടുത്ത കളർ വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഫുള്ള് ബോഡിയിൽ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ബനാറസി വീവിങ്, ലോവർ എൻഡിൽ തിക്കായിട്ട് ബനാറസി ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ചെറിയ ബനാറസി ബോർഡർ വരുന്ന ദുപ്പട്ടയാണ് ഇതിൽ പോയിരിക്കുന്നത്. ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നതും ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ്. അത് കൂടാതെ ടോപ്പിൽ ഒരു പീസ് നമുക്ക് സ്ലീവിന് വേണ്ടി അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ ആയിട്ടുള്ള പീസാണ് കേട്ടോ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. Triple nine free shipping. ഇതിലടുത്ത കളർ വരുന്നത് നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സെമി ബനാറസി സിൽക്കാണ്. ഇതുപോലെ ബനാറസി വീവിങ് ഓൾ ഓവർ ബോഡി പോയിട്ടുണ്ട്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയും ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ് കേട്ടോ വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. Triple nine free shipping. അടുത്തത് വരുന്നതും സെമി ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. നേരത്തെ കാണിച്ച ബനാറസി വീവിംഗ് അല്ല, കുറച്ച് വ്യത്യാസമുള്ള വീവിംഗ് ആണ് വരുന്നത്. ഫുൾ ഇതുപോലെ ഫ്രണ്ട് പോർഷൻ ഫുൾ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് ലോവർ എൻഡിൽ എത്തുമ്പോൾ ഇതുപോലെ ലൈൻസ് ആയിട്ട് ബനാറസി വീവിംഗ് പോയിട്ടുണ്ട്. ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട നോക്കി നല്ല റിച്ച് ആയിട്ടുള്ള ബനാറസി വീവിംഗ് വരുന്ന ദുപ്പട്ട. രണ്ട് സൈഡിൽ ഫുൾ ഇതുപോലെ ബനാറസി ബോർഡർ, വീതിയുള്ള ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ലോവർ എൻഡിലുള്ള സെയിം ലൈൻസ് തന്നെ ദുപ്പട്ടയിലും പോയിട്ടുണ്ട് കേട്ടോ. ടു സൈഡ്സിൽ ടേസിൽസ് കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഫസ്റ്റ് കളർ പീച്ച് ഷെയ്ഡാണ്. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. Triple nine free shipping. അടുത്തത് നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഒരു പേസ്റ്റൽ ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഫുൾ ഇതുപോലെ ഓവറോൾ ലുക്ക് ഇതുപോലെ വരും. സെമി ബനാറസി സിൽക്കാണ്. Two point four metres dupatta, two point four metres ടോപ്പിന്റെ ലെങ്ത് വരും. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ മെറ്റീരിയൽസ്. ഇന്ന് കുറേ അധികം മെറ്റീരിയൽസ് കാണിച്ചിട്ടുണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. ബിലോ തൗസൻഡ് പ്രൈസ് റേഞ്ച് ആണ് വരുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാം കേട്ടോ. അതുപോലെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. അടുത്ത പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.